നമസ്കാരം. നമ്മൾ ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളുടെയും രാശികളുടെയും പഞ്ചഭൂത ബന്ധത്തെ പറ്റിയാണ് പറയാൻ. ഗ്രഹങ്ങളുടെ പഞ്ചഭൂത ബന്ധം: കുജന് അഗ്നി, ശുക്രന് ജലം, ബുധന് ഭൂമിയും വ്യാഴത്തിന് ആകാശവും ശനിക്ക് വാതവുമാകും. പഞ്ചഭൂത കാരകത്വം: ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള കാരകത്വം അവരുടെ രാശികൾക്കും ആ രാശികൾ ഭാവമായി വരുന്നവയ്ക്കും പറയും. ഭൂതങ്ങളുടെ ചിന്ത നഷ്ടപ്രശ്നത്തിലും മുഷ്ടിപ്രശ്നത്തിലും ആവശ്യമാണ്. ഗ്രഹത്തിന് പറഞ്ഞ ഭൂതം ഏതെന്ന് നോക്കി ദ്രവ്യം ഇരുന്നിരുന്ന സ്ഥാനം, ദ്രവ്യം നിർമ്മിച്ച വസ്തു, അത് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം, ഇതെല്ലാം ദൈവജ്ഞൻ പറയും. ഇപ്പൊ ഇവിടെ ഗ്രഹങ്ങളുടെ രാശികളാണ്, രാശികളുടെ സ്വഭാവം തന്നെയാണ് ഗ്രഹങ്ങൾക്കുള്ളത്. അത് രണ്ടും തമ്മിൽ മാറ്റമില്ല. ഒരു അഗ്നിരാശിയിൽ മറ്റൊരു ജലഗ്രഹം ഇരിക്കുമ്പോൾ ആ ജലഗ്രഹത്തിന് അഗ്നിഭൂതം കൂടി കൂടിച്ചേരും. അപ്പോൾ തന്നെ ജലരാശിയിൽ ഇരിക്കുന്ന അഗ്നിഗ്രഹത്തിന് ജല ജലഭൂതം കൂടി കൂടിച്ചേരും. അന്നിങ്ങനെ ചിന്തിക്കേണ്ടതാണ്. ഭൂതങ്ങളുടെ ചിന്ത നഷ്ടപ്രശ്നത്തിലും മുഷ്ടിപ്രശ്നത്തിലും ആവശ്യമാണ്. ഗ്രഹത്തിന് പറഞ്ഞ ഭൂതം ഏതെന്ന് നോക്കി ദ്രവ്യം ഇരുന്നിരുന്ന സ്ഥാനം, ദ്രവ്യം നിർമ്മിച്ച വസ്തു, അതിപ്പോൾ ഇരിക്കുന്ന സ്ഥലം, ഇതെല്ലാം ദൈവജ്ഞൻ പറയണം. അതായത് ഏത് എങ്ങനെയുള്ള സ്ഥലത്താണ്. മേടം അഗ്നി, ഇടവം ഭൂമി, അതുപോലെ തന്നെ വായു, മിഥുനം വായു, കർക്കിടകം ജലം. ആ വിധത്തിൽ മൂന്ന് സെറ്റ് പന്ത്രണ്ട് രാശികളെ കൊണ്ടും പറയാം. ഏഴാം ഭാവരാശികളുടെ അവിടെ ദൃഷ്ടിയുള്ള ഗ്രഹത്തെ കൊണ്ടും കള്ളൻ കട്ടുകൊണ്ടുപോയ ദ്രവ്യത്തെയും കള്ളൻ അത് വെച്ചിട്ടുള്ള സ്ഥലത്തെയും പറയും. ഗ്രഹങ്ങളുടെ കാരകത്വമുള്ള ദ്രവ്യമായിരിക്കും സ്ഥലം രാശിരൂപത്തിനോട് ചേർന്ന് പഞ്ചഭൂതവും ചേർത്ത് പറയും. അപ്പോൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഈ വഴിക്ക് വരാൻ പറ്റുകയുള്ളൂ. അതായത് സ്ഥലം, ഗ്രഹങ്ങളുടെ രാശി സ്ഥലം, അതുപോലെ തന്നെ കാരകത്വം, ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ, അതുപോലെ തന്നെ രാശി സ്വരൂപം, അതിന് ശേഷം പഞ്ചഭൂതങ്ങളും രാശികളുടെ. ചന്ദ്രന്റെ ഭൂതം: പക്ഷബലം കുറഞ്ഞ ചന്ദ്രനും ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ആ രാശിയുടെ അധിപന്റെ ഭൂതകാരകനായി തീരും. കേന്ദ്രത്തിലോ ത്രികോണങ്ങളിൽ ബലവാനായ ഗ്രഹമുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന് പറഞ്ഞ പഞ്ചഭൂതം സ്വീകരിക്കുന്നു. ബലമുള്ള ഗ്രഹമില്ലെങ്കിൽ ബലമുള്ള രാശി കൊണ്ട് പറയണം. പക്ഷബലമുള്ള ചന്ദ്രൻ എല്ലാ ഭാവത്തിലും വെള്ളം തന്നെ പറയണം. ബലവാൻ, സ്വക്ഷേത്രസ്ഥിതി, ഉച്ചം എന്നിങ്ങനെ ചന്ദ്രനും ജലത്തെ തന്നെ ഉണ്ടാക്കുന്നു. സൂര്യൻ ബലം കുറഞ്ഞാൽ ചന്ദ്രനെ പോലെ തന്നെയാണ്. ബലഹീനനാണെങ്കിൽ ഭൂമി ഭൂതമായി വരും. എല്ലാ ഗ്രഹങ്ങൾക്കും ബലം, ദൃഷ്ടി, യോഗം, രാശികൾ എല്ലാം ചിന്തിച്ച് ഭൂതം പറയണം. രോഗപ്രശ്നത്തിലും പഞ്ചഭൂത ചിന്ത ആവശ്യമായി വരും. പഞ്ചഭൂതം ത്രിദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഗ്രഹങ്ങളുടെ ഭാവങ്ങൾക്ക് രസങ്ങൾക്കനുസരിച്ചും കൂടി ത്രിദോഷങ്ങൾ വ്യക്തമാകും.
അതായത് എരിവ്, പുളി തുടങ്ങിയുള്ള വിഷയങ്ങളിൽ ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന് തന്നെ വേർതിരിഞ്ഞു വരുന്നതാണ്. രോഗപ്രശ്നത്തിൽ ഇതൊക്കെ വലിയ വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ചന്ദ്രന്റെ പ്രത്യേകം പറഞ്ഞെന്താ വെച്ചാല് ഓരോ ഗ്രഹത്തിന്റെയും ബലക്കുറവിനനുസരിച്ചും ബല കൂടുതലിനനുസരിച്ചുമാണ് പറഞ്ഞത്. ഇപ്പൊ ചൊവ്വ ബലം കുറഞ്ഞാൽ നീചമായിട്ട് പിന്നെ കർക്കിടക രാശിയിൽ നോക്കുമ്പോൾ ചൊവ്വയുടെ യഥാർത്ഥ അഗ്നിഭൂതം മാറി ജലഭൂതമായിട്ട് മാറും. അതാ അതിന്റെ അതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ചന്ദ്രൻ ജലഭൂതത്തിൽ ഇരുന്നാൽ ചന്ദ്രന് അധികം ബലമാണ്. അല്ലെങ്കിൽ സ്വക്ഷേത്രാദി ബലം വന്നാലും ആ ജലഭൂതത്തിന് പ്രാധാന്യം. ശുക്രൻ ജലകാരകനാണെങ്കിൽ ഭൂമി വായു രാശികളുടെ ആധിപത്യം. അതുകൊണ്ട് ഭൂമി രാശിയിലിരിക്കുന്ന പിന്നെ ശുക്രന് ഭൂമി ഭൂതത്തിന് പ്രസക്തിയുണ്ട്. അപ്പം ഈ കള്ളം കട്ടുകൊണ്ടുപോയ വസ്തു ഭൂമിയിലാണ് വെച്ചതെന്ന് പറയും. എന്നാൽ ആ ഭൂമി ഭൂതം ഉള്ള ശുക്രൻ തന്നെ ജലരാശിയിൽ നിന്നാൽ അവിടെയും ശുക്രന് ബലമാണ്, ജലകാരകത്വമുള്ള. അപ്പോ അടുത്തുള്ള ഒരു ജലാശയത്തിലാണ് ദ്രവ്യം വെച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റ് അഗ്നിഭൂത അഗ്നി കൈകാര്യം ചെയ്യുന്ന സ്ഥലത്ത്, യാഗശാലയിലോ കൊല്ലന്റെ ആലയിലോ ഒക്കെ ഇത് ചിന്തിക്കാൻ പറ്റിയതാണ് എന്നിങ്ങനെ മനസ്സിലാക്കട്ടെ. ശരി, ഇത് ത്രിദോഷങ്ങൾക്കും പഞ്ചഭൂത സ്വഭാവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയതാണ്, അല്ല മനസ്സിലാക്കാൻ പറ്റിയതാണ് ഈ ക്രിയ. നമസ്തേ.